Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ഇന്ന് അക്ഷരങ്ങളുടെ സുൽത്താനായ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മദിനം. ഈ ദിനത്തിൽ ബഷീറിന്റെ ജീവിതത്തിനും കഥാപാത്രങ്ങൾക്കും പുതുജീവൻ നൽകുകയാണ് ഒരു അധ്യാപകൻ. താനൂർ കാട്ടിലങ്ങാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ചിത്രകലാ അധ്യാപകനായ സുരേഷ് കാട്ടിലങ്ങാടിയാണ് തന്റെ ചിത്രകലയിലൂടെ ബഷീർ ദിനത്തിൽ വിവിധ കലാസൃഷ്ടികൾ നിർമ്മിച്ചിരിക്കുന്നത്. വ്യത്യസ്ത ദിനാചരണങ്ങൾക്കും സചിത്ര പോസ്റ്ററുകൾ ലഘുക്കുറിപ്പുകൾ സഹിതം തയ്യാറാക്കുന്നതിൽ ശ്രദ്ധേയനാണ് സുരേഷ് കാട്ടിലങ്ങാടി. നമസ്കാരം. അക്ഷരങ്ങളുടെ സുൽത്താനായ നമ്മുടെ സ്വന്തം ബേപ്പൂർ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീർ ദിനത്തിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തെയും കഥാപാത്രങ്ങളെയും കലയിലൂടെ ആവിഷ്കരിച്ചിട്ടുണ്ട് ഇവിടെ ഒരു അധ്യാപകൻ. നമ്മളിപ്പോൾ ഉള്ളത് കാട്ടിലങ്ങാടിയിലാണ്. ഇവിടെ കാട്ടിലങ്ങാടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ചിത്രകലാ അധ്യാപകനായ സുരേഷ് കാട്ടിലങ്ങാടിയാണ് അദ്ദേഹത്തിന്റെ കലയിലൂടെ ഇതെല്ലാം ആവിഷ്കരിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തോട് തന്നെ ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാം. ചെറുപ്പം മുതലേ ചിത്രകലയോട് കമ്പമേറെയാണെങ്കിലും എഴുത്തിനോടും പ്രിയമേറെയാണ്. എഴുത്തിലും ചിത്രരചനയിലും ഒരുപോലെ കഴിവുള്ള പ്രതിഭയാണ് സുരേഷ്. സാധാരണക്കാരന്റെ ഭാഷയിൽ വിശപ്പിന്റെയും കഷ്ടപ്പാടിന്റെയും നൊമ്പരങ്ങളുടെയും കഥ പറഞ്ഞ് മുതിർന്നവരെയും കുട്ടികളെയും ഒരുപോലെ സ്വാധീനിപ്പിച്ച് ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്യുന്ന രചനകൾ എഴുതിയ ബേപ്പൂർ സുൽത്താന്റെ ജീവിതത്തെയും കഥാപാത്രങ്ങളെയും വരയിലൂടെ ആവിഷ്കരിക്കുന്നത് വലിയ നേട്ടമായാണ് കാണുന്നതെന്ന് സുരേഷ് പറയുന്നു.
ബഷീർ ദിനത്തിനെ പറ്റി പറയുന്ന സമയത്ത് ബഷീറിനെ കുറിച്ച് തന്നെ നമ്മൾ ഒരുപാട് ചിന്തിച്ചു പോകുന്നുണ്ട്. ഇത്ര ലളിതസുന്ദരമായ ഒരു ആഖ്യാന ശൈലി ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ചിരിപ്പിക്കാനും അതേ സമയത്ത് തന്നെ കരയിക്കാനും ചിന്തിക്കാനും ഒക്കെ അവസരം നൽകുന്ന തരത്തിലുള്ളൊരു രചനകളാണ് അദ്ദേഹത്തിന്. ഒരു ലളിതസുന്ദരമായ ആർക്കും ആസ്വദിക്കാവുന്ന അത്രയും സിമ്പിളായിട്ട് ജീവിതത്തെ നോക്കിക്കാണാനാണ് ബഷീർ ശ്രമിച്ചിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ജീവിത പ്രതിസന്ധികൾ തന്നെയാവും അതിന് കാരണം. ജീവിതത്തിൻ്റെ ഒരുപാട് ഘട്ടങ്ങളിലൂടെ അദ്ദേഹം കടന്നുപോയിട്ടുണ്ട്. അതൊക്കെ തന്നെയും വളരെ രസകരമായ രചനകളായി മാറി.
സുൽത്താന്റെ പ്രധാന കഥാപാത്രങ്ങളായ പാത്തുമ്മ, ആനവാരി രാമൻ നായർ, മജീദ്, മുത്തപ്പ, സുബൈദ, സുഹറ, സാറാമ്മ തുടങ്ങിയവർക്ക് രേഖാചിത്രങ്ങളിലൂടെ രൂപകൽപ്പന നൽകിയും അവരുടെ സ്വഭാവ പ്രത്യേകതകൾ വിവരിച്ചുകൊണ്ടുള്ള കുറിപ്പുകൾ തയ്യാറാക്കിയുള്ള സൃഷ്ടി കൂടാതെ രചനകളിലൂടെയും അല്ലാതെയും ബഷീർ പറഞ്ഞ ശ്രദ്ധേയമായ വാക്കുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒന്നും കലാകാരന്മാർ ചെയ്ത ബഷീറിന്റെ വ്യത്യസ്ത ചിത്രങ്ങളുടെ ക്രോഡീകരണം ഉൾപ്പെടുത്തിയുള്ള മറ്റൊന്നും സുരേഷിന്റെ സൃഷ്ടികളിലുണ്ട്.
അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായൊരവസ്ഥയാണ്. ആ സ്വാഭാവികമായ അവസ്ഥയിൽ നിന്നുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ ഓരോരോ രചനകളിലുള്ള ഈ കഥാപാത്രങ്ങളെ നമ്മളെ കുറച്ചൊന്നുമല്ല വിസ്മയിപ്പിച്ചിട്ടുള്ളത്. ആ വിസ്മയം എന്ന് പറയുന്നത് തന്നെ ഇദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾക്ക് ഒരു കാരിക്കേച്ചർ സ്വഭാവമൊക്കെ പലപ്പോഴും വരയ്ക്കുന്ന ആളെന്നുള്ള നിലയ്ക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു ചിത്ര രീതിയിലേക്ക് ആക്കിയാൽ എങ്ങനെയുണ്ടാവും എന്നുള്ളതിൻ്റെ അടുത്താണ് വര ആരംഭിക്കുന്നത്. ബഷീറിൻ്റെ കഥാപാത്രങ്ങൾ വളരെയൊന്നും ചിത്രീകരിക്കപ്പെട്ടിട്ടില്ല. അപ്പം അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളെന്ന് പറയുന്നത് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളെ ചിത്രീകരിക്കുക എന്നുള്ളത് ഒരു സാഹസികമായ പണിയല്ല സത്യത്തിൽ. കാരണം അത്രയും നമ്മൾ നിത്യജീവിതത്തിൽ കാണുന്ന ആൾക്കാരാണ്. അവർക്ക് ഒരു രൂപരേഖ നൽകുക, അത് രേഖാചിത്ര രൂപത്തിൽ നൽകുകയും അതിന് നിറങ്ങൾ നൽകുകയും അതോടൊപ്പം തന്നെ അതിൽ എന്താണ് ഈ കഥാപാത്രം, അവരുടെ സ്വഭാവ സവിശേഷതകൾ എന്താണ്, ഈ കാര്യങ്ങൾ കൂടി ശ്രമിച്ചുകൊണ്ടുള്ള വർക്കുകളാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന രീതി പ്രധാനമായും പേപ്പറിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ഇതൊന്നും കൂടി മിഴിവ് കൂട്ടാൻ സാങ്കേതികതയുടെ സഹായത്തോട് കൂട്ടിയിട്ട് കുറേം കൂടി മെച്ചപ്പെട്ട രീതിയിൽ ചെയ്യാണ്.
ഇതെല്ലാം ഇണക്കിച്ചേർത്ത് തയ്യാറാക്കിയ വീഡിയോയുടെ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന്റെ ജീവചരിത്രം വിവരിക്കപ്പെടുന്നത് വ്യത്യസ്തമായ അക്ഷരങ്ങളും ചേർന്ന പോസ്റ്ററുകളോടൊപ്പമാണ് എന്നതും ഈ സൃഷ്ടികളുടെ പ്രത്യേകതയാണ്. എല്ലാ ദിനാചരണങ്ങൾക്കും തന്റേതായ ശൈലിയിൽ ചിത്രങ്ങളും കുറിപ്പുകളും ഉൾപ്പെടുത്തി പോസ്റ്ററുകൾ തയ്യാറാക്കാറുള്ള സുരേഷ് പരിഷ്കരിച്ച പാഠപുസ്തകങ്ങൾക്ക് വേണ്ടി ചിത്രരചന നടത്തുവാനും തിരഞ്ഞെടുത്തിരുന്നു. പുതുതലമുറ പഴമയിൽ നിന്നും വലിയ രീതിയിൽ മാറി ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നും വ്യത്യസ്തമായ അവരുടെ കലാസൃഷ്ടികളിൽ അത് പ്രകടമാണെന്നും സമൂഹത്തിൽ കലയ്ക്ക് വലിയ പ്രാധാന്യമുണ്ടെന്നും സുരേഷ് പറയുന്നു.
ആപേക്ഷികമായിട്ട് മുൻകാലങ്ങളിലേക്കാളും കുറേം കൂടി കൂടിയിട്ടുണ്ടെന്ന് ഞാൻ പറയും. കാരണം കാഴ്ചപ്പാടിൽ മാറ്റം വന്നിട്ടുണ്ട്. മുൻകാലങ്ങളിലുള്ളതുപോലെ ഒരു പകർത്തി വരയല്ല കല എന്നുള്ള ഒരു തിരിച്ചറിവ് കുട്ടികൾക്ക് വന്നിട്ടുണ്ട്. ആഭിമുഖ്യമുള്ള ധാരാളം കുട്ടികളുണ്ട് നമ്മുടെ സമൂഹത്തിലുണ്ട്, നമ്മുടെ കൂടെയുണ്ട്. അവരൊക്കെ തന്നെയും ഒരുപക്ഷെ ഇത് ഒരു തൊഴിൽ മേഖല പോലും ആക്കാൻ, കാരണം മുമ്പത്തെ പോലെയല്ല, ഒരുപാട് തൊഴിൽ സാധ്യതകളുള്ളൊരു മേഖലയായതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് അത്തരം പ്രവർത്തനങ്ങളോട് ആഭിമുഖ്യം ആദ്യത്തെക്കാളും കൂടുതലാണെന്നാണ് എൻ്റെ ഒരു തിരിച്ചറിവ്.
ഇരുപത്തിയൊൻപത് വർഷത്തോളമായി താനൂരിലെ കാട്ടിലങ്ങാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ചിത്രകലാ അധ്യാപകനാണ് സുരേഷ് കാട്ടിലങ്ങാടി. അടുത്ത വർഷം വിരമിക്കുകയാണ് ഇദ്ദേഹം. ഇതിനോടകം നിരവധി അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും ഇദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. തന്റെ സൃഷ്ടികളെക്കുറിച്ച് മറ്റുള്ളവർ വാചാലരാവുന്നതാണ് തന്റെ ഏറ്റവും വലിയ അംഗീകാരമെന്നും ഇദ്ദേഹം പറയുന്നു.
സ്വാഭാവികമായി ഇത്തരം നിരന്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് കൊണ്ട് തന്നെ നമ്മൾ വിചാരിക്കാറുണ്ട് ഇത്തരം കാര്യങ്ങൾ ഷെയർ ചെയ്യപ്പെടേണ്ടതല്ലേ എന്ന്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് സമൂഹം ഏറ്റെടുക്കുന്നത്. പല വർക്കുകളും പുറം ലോകത്തും അല്ലെങ്കിൽ പലരും അത് പങ്ക് അത് പങ്കാളികളാവുകയും മറ്റ് സ്കൂളുകളിലൊക്കെ ഉപയോഗപ്പെടുത്താറുണ്ട്. നമ്മൾ തന്നെ പലപ്പോഴും പല ക്ലാസ്സുകൾക്കുമായിട്ട് പല സ്ഥലത്ത് പോകുമ്പോഴും നമ്മൾ ഓരോ ദിനാചരണത്തിനൊക്കെ ചെയ്തിട്ടുള്ള പല വർക്കുകളും പല സ്ഥലത്തും നമ്മൾ അറിഞ്ഞിട്ടില്ല. അത് അവരവിടെ പ്രിൻറ്റ് ചെയ്തതൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ അതായിട്ട് ബന്ധപ്പെട്ട പരിപാടിയെക്കുറിച്ച് പറയുക, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾ പറയുകയാണ് നിങ്ങളെ ഞാൻ ഇന്ന സ്കൂളിൽ പോയപ്പോൾ നിങ്ങളെ വർക്കുകൾ കണ്ടു. ഇത്തരത്തിലുള്ള വർക്കുകളൊക്കെ തന്നെയാവും ചില പുരസ്കാരങ്ങൾക്കും ഇടയാക്കിയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്.
ഗുരുശ്രേഷ്ഠ, ശ്രേഷ്ഠാചാര്യ പുരസ്കാരങ്ങളും ഇദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ഷൈജയാണ് ഭാര്യ, അമ്മ ലീലയാണ്. സോനു, നിഖിൽ എന്നിവരാണ് മക്കൾ. അപ്പോൾ തീർച്ചയായും ഒരു ആ, കലയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ഈ അധ്യാപകന്റെ കലാസൃഷ്ടികൾ തീർച്ചയായിട്ടും പ്രശംസ പിടിച്ചു പറ്റട്ടെ എന്ന് നമുക്കും ആശംസിക്കാം. കാട്ടിലങ്ങാടിയിൽ നിന്നും ക്യാമറ പേഴ്സൺ ആസാദ് തിരൂരിനൊപ്പം reporter Aisha, T C V news.